ഷാനവാസിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയിൽ നിന്ന് 1 കോടി രൂപയുടെ വില വരുന്ന പാൻ മസാല പിടികൂടിയ സംഭവത്തിലാണ് സിപിഎം പ്രതിരോധത്തിലായിരിക്കുന്നത്. പാൻ മസാല പിടികൂടിയ ലോറി മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകിയതാണെന്ന സിപിഎം കൌൺസിലർ ഷാനവാസിന്റെ വാദമാണ് ഇതോടെ പൊളിയുന്നത്. ലഹരിക്കടത്ത് സംഘവുമായി ഷാനവാസിന് നേരിട്ട് ബന്ധമുണ്ടെന്നതിനുള്ള തെളിവുകൾ പോലീസ് ശേഖരിച്ചു. ഷാനവാസിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പ്രധാന പ്രതി ഇജാസ് പങ്കെടുത്തതിന്റെ ചിത്രങ്ങളാണ് പുറത്തായത്. എന്നാൽ ഈ ചിത്രങ്ങളിലേക്ക് പോലീസ് എത്തിയതോടെ പ്രതികൾ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്തതിനെക്കുറിച്ചും പോലീസ് നിലവിൽ പരിശോധിക്കുന്നുണ്ട്. പാൻ മസാലയുടെ വൻ ശേഖരം പോലീസ് പിടികൂടുന്നതിനും 4 ദിവസം മുമ്പെടുത്ത ചിത്രമാണിത്. പിടിയിലായവരുമായി ഒരു ബന്ധവും തനിക്കില്ലെന്ന് ഷാനവാസ് ആവർത്തിക്കുന്നതിനിടയിലാണ് കേസിലെ പ്രധാന പ്രതിയായ ഇജാസുമായി പിറന്നാൾ ആഘോഷിച്ചതിന്റെ ചിത്രം പുറത്തായത്. ഇജാസിനും ഷാനവാസിനുമൊപ്പം ആലപ്പുഴ ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ നേതാക്കളുമുണ്ടായിരുന്നു. നേരത്തെയും ഇജാസിനെ പാൻ മസാല കടത്തിന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇജാസ് പിടിയിലായെന്ന് മനസ്സിലാക്കിയ നേതാക്കളെല്ലാം പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. അതേസമയം കട്ടപ്പന സ്വദേശിയായ ജെയിന് വാഹനം വാടകയ്ക്ക് നൽകിയെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഷാനവാസ്. ഇക്കാര്യം ജെയിൻ സമ്മതിക്കുന്നുണ്ടെങ്കിലും ലോറി ഉപയോഗിച്ചിരുന്നത് ഷാനവാസിന്റെ സുഹൃത്ത് ഇജാസ് ആണെന്ന് പോലീസ് കണ്ടെത്തി. ഇജാസാണ് ലഹരിക്കടത്തിലെ പ്രധാന കണ്ണി. ഇയാളുമായി വളരെ അടുത്ത ബന്ധമാണ് ഷാനവാസിനുള്ളത്. വാഹനത്തിന്റെ രേഖകളുമായി അടുത്ത ദിവസം തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ സിപിഎമ്മും ഡിവൈഎഫ്ഐയും വലിയ പ്രചാരണ പരിപാടികൾ നടത്തുന്നതിനിടയിലാണ് കരുനാഗപ്പള്ളിയിലെ ലഹരിവേട്ട. സംഭവത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ ഇതിനോടകം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. Yoganadam News, Alappuzha.
Yoganadam, Yoganadam.